ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തെട്ടാമത് സിനിമയാണ് പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എന്നെ വേദിയിൽ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല പ്രത്യേകം ഒരു നെഞ്ചടിപ്പോഴും കൂടിയാണ് നിൽക്കുന്നത് ആദ്യമായിട്ടൊരു സിനിമ ഇറങ്ങാൻ പോകുന്ന എൻ്റെ ആ ഒരു ഫീലാണ് സാധാരണ അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളത് എന്നെ വിശ്വസിച്ച് ഈ സിനിമയിലെ കഥാപാത്രത്തെ എന്ന കഥാപാത്രത്തെ കൈപ്പിച്ച ഇതിന്റെ സംവിധായകൻ്റെ രതീഷ് കാരണം ദിലീപ് എന്ന് പറയുമ്പോൾ എല്ലാവരും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് കാണുന്നത് ഇപ്പൊ ആക്ടർ എന്നുള്ള രീതിയിൽ ഈ ഇരുപത്തെട്ട് വർഷമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ എനിക്ക് കൈകാര്യം ചെയ്യാൻ അവസരം തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര് എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കള് എൻ്റെ സ്വന്തായുകാർ എൻ്റെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് എല്ലാവരും കടപ്പാട് നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ഒരാക്ടറെ സംബന്ധിച്ച് ഡിഫറെന്റായിട്ടുള്ള വേഷങ്ങളിലൂടെ പോകുക എന്നുള്ളത് നമ്മുടെ സ്വപ്നം ആഗ്രഹിക്കുകയാണ് അതിന് ശരിക്കും പറഞ്ഞാൽ തമാശ മാത്രം ചെയ്തോണ്ടിരുന്ന സമയത്താണ് ഈ വേദിയിൽ പറയാൻ ജോഷി സാറ് വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ വാളയാകളൂടെ സ്ഥിരത്തിൽ നടക്കുന്ന രീതിയിൽ ചെയ്യാവുന്ന സിനിമയുടെ തുടക്കം പിന്നീട് സാറ് തന്നെയാണ് എന്നെ കേരളത്തിന്റെ ഹോം മിനിസ്റ്റർ ആക്കി സാധന പിന്നെ ചെസ് അതൊക്കെ വേറെ തരത്തിലുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ലൈസൻസ് വലിയ സന്തോഷം ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ എല്ലാവരും ചോദിക്കുന്നത് എന്നാണ് വളരെ പരമ അപ്പൊ ആ സിനിമ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കും അപ്പൊ തമാശ മാത്രം ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രത്തിലൊക്കെ കടക്കാനുള്ള അവസരം തന്ന എന്റെ പ്രിയപ്പെട്ട സംവിധായകർ ഞാൻ പറയാം അങ്ങനെ പല സിനിമകൾ ചെയ്ത് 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 ഇന്നിപ്പോ തങ്കമണി എന്ന സിനിമയിൽ എത്തി നിൽക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് തങ്കമണി കട്ടപ്പനയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയുടെ അടുത്തുള്ള തങ്കമണിയില് തങ്കമണി സംഭവം സംഭവം ഉണ്ടാവുകയും അതൊക്കെ നമ്മള് ഞാൻ അന്നത്തെ പത്രങ്ങളിലൊക്കെയാണ് വായിച്ചത് അത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് പക്ഷെ ലൈഫിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തങ്കമണിയിൽ ജീവിക്കുന്ന തങ്കമണിയിൽ ജനിച്ചു വളർന്ന ഒരു കഥാപാത്രമായിട്ട് ഞാൻ പിന്നീട് അത് ഒരു സ്ക്രീനിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല പക്ഷെ അന്നൊക്കെ തങ്കുമണി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദൂരെയുള്ള ഒരു നാടാണ് ഞാൻ ആലുവയിൽ പഠിക്കുകയും ഒരു വയറ്റിൽ യും അല്ലെങ്കിൽ കൂടി ഒന്ന് ഏറാളം ചെയ്യാൻ പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്ക് പോകാം ഇങ്ങനെയൊക്കെ ഉള്ളൊരു ലോകമായിരുന്നു എൻ്റേത് അന്ന് എന്നെ സംബന്ധിച്ച് കട്ടപ്പന എന്ന് പറഞ്ഞ് വളരെ ദൂരമുള്ള എവിടെയോയൊരു സ്ഥലം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പക്ഷെ ഈ സിനിമയുടെ കഥയുമായിട്ടല്ല തങ്കമണി സംഭവത്തിന് ബേസ് ഒരു കഥയുണ്ടെന്ന് രതീഷ് പറയും രതീഷു അതിനെക്കുറിച്ച് പറയാൻ വരികയും അപ്പോഴാണ് ആ തങ്കമണി എന്ന് പറയുന്ന ആ ഗ്രാമത്തിന്റെ വേദന അതിന്റെ ആഴം എനിക്ക് മനസ്സിലാവേണ്ടായിരുന്നു പക്ഷെ ഇതിൽ ഞാൻ കണ്ടത് ഒരു വ്യത്യസ്തമായിട്ടുള്ള റിയൽ ഇൻസിഡൻസിനെ ശരിക്കൊരു ഫിക്ഷനോട് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു കഥ എന്ന് ഞാൻ കേട്ടു അപ്പോ അത് ആബേജോഷ മാത്രം എന്ന കഥാപാത്രത്തിലൂടെയാണ് അയാളുടെ പ്രണയം അയാളുടെ കുടുംബം അയാളുടെ സൗഹൃദം എല്ലാം കൂടി ചേർത്ത് ആണ് ഈ സിനിമ പുറത്തിറക്കിയിരിക്കുന്നത് ഇപ്പൊ ിയൽ ഇൻസിഡൻസ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലാസ്റ്റ് മഞ്ഞുമൽ ബോയ്സ് വരെ നമ്മൾ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുമ്പില് ബിഗ് സ്ക്രീനിൽ അത് റീക്രിയേറ്റ് ചെയ്യുകയാണ് അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഉണ്ട് ഇപ്പോൾ ട്വൽത്ത് ഫെയില് അങ്ങനെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ എല്ലാം മലയാള സിനിമയിൽ ഏറ്റവും വലിയ ഹിറ്റായ സിനിമ നമ്മൾ കണ്ടതാണ് നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ് അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് തങ്കമണി എന്ന നാടിനോടുള്ള അത് ലോകത്തിന്റെ മുമ്പിലേക്ക് തങ്കമണി എന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ നാടിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും മോശാക്കാൻ എന്നുള്ളൊരു സിനിമ തന്നെയല്ല ഇപ്പൊ രമേശ് ചേട്ടനൊക്കെ പറഞ്ഞ പോലെ ഈ സിനിമ നമുക്ക് ഒരു തങ്കമണിയെ മാറക്കുന്ന പ്രാർത്ഥന കാരണം നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുണ്ട് ഈ സിനിമ നിങ്ങൾ കാണുക അവിടെ വേറെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല പിന്നെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പോൾ ജനങ്ങള് ഇടയ്ക്ക് മുതലും വർഷമായിട്ട് ശരിക്കും വല്ലാത്തൊരു ക്രൈസിസിലായിരുന്നു അവിടെ നിന്ന് നമുക്കിപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എല്ലാ സിനിമകളും തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യങ്സ്റ്റേഴ്സിനോടാണ് അവരാണ് ആദ്യത്തെ ദിവസങ്ങളിലെ സിനിമ ഒരാവേശമാക്കുന്നത് അവരെല്ലാവരും ഇപ്പൊ ആഴ്ചയിൽ ഒന്ന് രണ്ട് സിനിമ കാണാൻ അവർ തയ്യാറാവുന്നെന്ന് പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു സുവർണകാലം വീണ്ടും തുടങ്ങുന്നു അതിലേക്ക് ആ കൂട്ടത്തിൽ ഈ സിനിമയും കൂടി കരുതണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ തന്നെ ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച ആളുകൾ അതിൽ ഇപ്പം പ്രണീതി ഇവിടെ ഉണ്ടായിരുന്നു പ്രണീത വളരെ ഇന്നത്തെ ഫ്ലൈറ്റെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് പിന്നെ നീതപിള്ള അതുപോലെ അജ്മൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള അമ്പി ചേച്ചി എൻ്റെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചതാണ് പുതിയതായിട്ട് അഭിനയിച്ചത് മാളവിക അതുപോലെ ശിവകാമി പിന്നെ സ്മിനു ഒക്കെ വോയിസ് ഒ സത്യനാലിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ ഉണ്ട് രമ്യ കോടതി സംശം ബാലം പിന്നെ ഞാൻ ഒരുപാട് ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ മലയാളി അല്ല എന്നാണ് ഉപയോഗിച്ചത് നല്ല പ്രൂവൻ്റായിട്ട് മലയാളം പറഞ്ഞാൽ കേട്ടപ്പോഴാണ് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നാണ് നമുക്കൂടെ ഒരു എത്രയും വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് നല്ല രസമായിട്ട് മലയാളം പറയുന്നത് നല്ല കോമഡി ഉള്ള ഉള്ളൊരാളും കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ് താമസേണ്ട അദ്ദേഹത്തിന് കോമഡിയിൽ ഞാൻ കാണാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ അജ്മൽ എൻ്റെ നാട്ടുകാരനാണ് ഞാൻ എന്നിട്ട് പറയാം ഈ സിനിമയിൽ അജ്മൽ വന്നത് നമ്മളോടുകൂടിയുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്തും കൂടിയാണ് എന്നുള്ളത് പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് ടൂ കൺട്രീസ് മരിക്കുകയൊക്കെ ചെയ്താണ് അതിൽ എടുത്തു പറയേണ്ട ക്യാരക്ടറാണ് ഉല്ലാസ് അപ്പോൾ അദ്ദേഹത്തിന്റെ അപരലായി ഞാൻ ആ സിനിമയിൽ അദ്ദേഹം അങ്ങനെയൊക്കെയുള്ള അങ്ങനെ കണ്ടതാണ് ആ സിനിമയൊക്കെ പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ അതുപോലെ തന്നെ ജോൺ ബ്രദർ അതൊരു ഒന്നൊന്നര സാധനം മനസ്സിലായല്ലോ ഞാൻ ഏത് നിമിഷത്തിലും നമ്മള് ചെയ്യുന്നത് വളരെ സീരിയസ് അല്ലെങ്കിൽ വളരെ ഇമോഷണൽ സീൻ ആണെങ്കിൽ പോലും ഷോട്ട് കഴിഞ്ഞാൽ മാറി എന്ന് എല്ലാവരും കോമഡി പറയുന്ന ഒരു രീതിയായിരുന്നു അത് രതീഷും ഒട്ടും മോശമൊന്നുമല്ല അപ്പോൾ ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക ജനങ്ങളെ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നൊക്കെ ഈ സിനിമ നിങ്ങൾ രണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിൽ ഞാൻ ആരെങ്കിലുമൊക്കെ വിട്ടുപോകുമെങ്കിൽ ക്ഷമിക്കുക അതുപോലെ ഇവിടെ വന്ന് ഈ ഓഡിയോ ലോഞ്ച് ഗംഭീരമാക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അതുപോലെ പറയാൻ വിട്ടുപോയി ഇതെല്ലാം ഉണ്ടാക്കി എത്തുന്ന ആൾക്കാർ വെറുതെ വിടാൻ പാടില്ല കാരണം സൂപ്ര ഫിലിംസ് ചൗധരി സർ അതുപോലെ റാഫിക്ക ഇഫാർ മീഡിയ അതുപോലെ ഈ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഈസി ടു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ശുചിത്വം ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ മലയാള സിനിമയിലെ ഡ്രീം ബിഗ് ഹൗസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജയിലറ് ലിയോ തുടങ്ങിയപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മഞ്ഞുമൽ ബോയ്സ് വരെയുള്ള സിനിമകൾ കൊണ്ടുവന്നിരിക്കുന്നത് അവരെ ക്രീം പിസാനം അവരുടെ അടുത്ത പടമാണ് മാർച്ച് ഏഴ് എഴുതുന്ന നമ്മളുടെ തങ്കമണി ഈ സിനിമയും പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും മീഡിയയുടെ സപ്പോർട്ട് സപ്പോർട്ടെല്ലാം ആവശ്യമാണ് ഈ സിനിമ ഗംഭീരമാക്കി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ വലിയ വിളി വന്നാൽ എല്ലാവരോടും പ്രിയപ്പെട്ട സമയത്ത് ജിസ് ജോഷ് പറഞ്ഞ ശരിയാണ് അതിൽ മാമാസ എനിക്ക് വലിയ സന്തോഷം ഉണ്ട് പരിചയം ഏയ് ജിബിൻ ജിബിൻ അരുൺ ഞങ്ങളുടെ സൂപ്പ് ബന്ധമാണ് അതായത് അസീസ് ഞങ്ങൾ നാല് പേരുമാണിതില് അഞ്ചു പേര് സുദേവോടൊക്കെ അപ്പോ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇത് വെറും ഈ കരയാൻ മാത്രമുള്ള അങ്ങനെ ചിന്തിക്കേണ്ട പിന്നെ ഇതൊരു മസാല അടിപ്പടമൊന്നും നമ്മൾ നമ്മള് കുടുംബമുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു നല്ല സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് വലിയ സന്തോഷം താങ്ക്സ് താങ്ക്സ് മനസ്സിലാവും എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ കാണാത്തൊരു കാര്യമാണ് ഒരാളെ വന്ന് നമ്മള് ആ ഒരു സിനിമയിലെ നായകനെ ഇൻവൈറ്റ് ചെയ്യുന്നു അവർ വന്ന് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാം അതൊരു അതൊരു ക്വാളിറ്റി തന്നെയാണ് എനിക്ക് തോന്നുന്നു ഡയറക്ടർ തുടങ്ങിയതാണ് അപ്പോ പ്രതീക്ഷാണെങ്കിലും വന്നിട്ട് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ട ഇപ്പഴും ഇപ്പോ ദിവേൺ സമയം ദ്രിപേണ്ണും ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞാണ് അവരെ ആശംസിച്ചതും അതുപോലെ തന്നെ അവര് നന്ദി പറഞ്ഞത് മാം എനിക്ക് തോന്നുന്നു ഈ ഒരു കൂട്ടായ്മ തന്നെയായിരിക്കും ഈ ഒരു സിനിമയുടെ അല്ല ഒരു അല്ല ഇത് ഭയങ്കര ടീം വർക്ക് തന്നെയാണ് അതുപോലെ പക്ഷെ ഞാൻ പറയാൻ പറ്റുമോ നന്നായി നമ്മളെ നല്ല ഭംഗിയിൽ കാണിച്ച മനോജ് പിള്ളാർ അതുപോലെ ഇതില് എല്ലാം എനിക്ക് കൊടുത്ത മനോജ് അക് ഞങ്ങള് വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞാൻ വിനോദയാത്ര അതുപോലെ കൽക്കട്ട് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ ഒക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ് എന്നുവെച്ചാൽ പിന്നീട് നിൽക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ നിർബന്ധിച്ചു തോന്നുന്ന മണിയണ് അറിയാമല്ലോ പണ്ട് സൈന എന്ന് പറഞ്ഞ സിനിമയിൽ ദിവസം കൊണ്ടുപോയ പറയാൻ പറ്റും എന്നെ ഓടിച്ചിട്ടിടിച്ചെ വിചാരിക്കണ പോലെ ഒന്നല്ല ഈ സിനിമയിൽ ഏറ്റവും വലിയ കരാട്ടി ചൂട് അറിയാവുന്ന നീന്ത സൈനന്റായപ്പോ വയലന്റ് രമ്യാണ് ഒരുപാട് കഥകളുണ്ട് സിനിമ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മനോജ് വിജയം സിദ്ധിക്ക തുടങ്ങിയ ആൾക്കാരൂടെ വന്നിട്ടില്ല എനിക്ക് ശരിക്കും പറഞ്ഞ പുതിയൊരു കോമ്പിനേഷനുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു വർക്കാണ് ആണ് ഈ സിനിമയിലേക്ക് പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് ആ ഒരു പുതിയ കോമ്പിനേഷൻ കാരണം നമുക്കറിയാം നൂറ്റി നാല് എനിക്ക് ഇത് പുതിയൊരു കോമ്പിനേഷൻ ആണെന്ന് എക്സ്പീരിയൻസ് അല്ല അതാണ് പറഞ്ഞില്ലേ എനിക്ക് ഈ സിനിമയിൽ പവർന്ന് എന്റെ സിനിമയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഞാൻ ബിഗ് സ്ക്രീനിലാണ് ഇപ്പോ ആ തങ്കമണി എന്നുള്ള പാട്ട് കണ്ണറിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചാണ് പക്ഷെ എന്നാലും അതിനുടൊക്കെ ഫീല് അത് നമുക്ക് വേണ്ടി പാടിയ ആൾക്കാർ അവരോടും ഒക്കെ നന്ദി പറഞ്ഞു സോറി എല്ലാരോടും ദേവാനന്ദ പേരുകൾ വേറെ ഇതിനം ചെയ്യുമ്പോ ഇവര് ഇടക്കിടക്ക് പേര് തോന്നിയത് നമുക്ക്

എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ഒരു ഓർമ്മ നമുക്ക് ക്രിയേറ്റ് ഞാൻ പറയാൻ എന്നെ നിങ്ങളുടെ മുമ്പിൽ പല രൂപത്തിൽ രൂപത്തിലെത്തിക്കുന്ന ഒരാളെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല മായാമോഹനായിട്ടും സൗണ്ട് തോമ എന്നെ രൂപത്തിലെ റോഷൻ അത്രയും കഴിവുള്ള എടുത്തു പറയേണ്ട ഒരാളാണ് റോഷൻ സോ സോറി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആയി എന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല നെഞ്ചിടിച്ചുകൊണ്ടാണ് ഇവിടെ നിന്നിരുന്നത് അതുകൊണ്ട് ഇവിടെ വന്നില്ല ഇഷ്ട് ഷാജുബായ് എല്ലാവരോടും നന്ദി ഒരുപാട് നന്ദി ആരെങ്കിലും വിട്ടുപോയിണ്ടെങ്കിൽ

thank you thank, thank you, you so much thanks a lot thanks a lot for joining us